ഹലോ, ദിൽ ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഗീവ് അവയുടെ പ്രൈസ് ഒക്കെ കൊടുത്തായിരുന്നു. ഫസ്റ്റ് പ്രൈസ് ആയിരത്തി അഞ്ഞൂറും സെക്കൻഡ് പ്രൈസ് ആയിരവും ആണ് കൊടുത്തത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ കണ്ടു നോക്കാം. ആദ്യത്തേതിൽ അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്കാണ്. ഇതിന്റെ എക്സലും ഡബിൾ എക്സലും ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, അതിന്റെ ടോപ്പ് പോർഷനൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇത് വന്നിട്ട് അതിന്റെ സ്ലീവ് ഇങ്ങനെയാണ്. പിന്നെ ബാക്കിൽ ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ലുക്കുള്ള ഒരു ടോപ്പാണ്. അടുത്തത് കണ്ടു നോക്കാം. കണ്ടോ, കോളറിൽ വരുന്ന കോളർ നെക്ക് വരുന്നതാണ്. ഇതിന് പാൻറ്റും കൂടെ വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതാണ് ഇതിന്റെ പാൻറ്റ്. ഇതിന്റെ നമ്മുടെ കയ്യിൽ ലാർജ് സൈസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വൺ വൺ ഫൈവ് സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മളൊരു സൂപ്പർ കളക്ഷൻ ആണ്. അതിന്റെ നെക്കിൽ കണ്ടോ, നെക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പൊ ഞാനത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇട്ട് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നാലാൾ നോക്കും, അത്രയ്ക്ക് ഭംഗിയുണ്ടാവും. നല്ല ലുക്കായിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ എം തൊട്ട് ത്രിപിൾ എക്സൽ സൈസ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് thirty eight, forty, forty two, forty six, forty four ഇത്രയും സൈസസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല രസമുള്ളൊരു ടോപ്പാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. സൈഡിലല്ല, ഇതിങ്ങനെ അറ്റത്ത് ലാസ്റ്റ് പോർഷനിൽ ഒരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ബാക്കിലും അതിൻ്റെ ഈ ഒരു ഇത് വരുന്നുണ്ട്. അപ്പൊ ഇതിന് പാൻറ് വരുന്നത് അത് ഇതാണ്. പാൻറ്റിൽ നമ്മൾ പോക്കറ്റ് അലോ ചെയ്തിട്ടുണ്ട് കണ്ടോ, വിത്ത് പോക്കറ്റോട് കൂടിയതാണ്. രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഈ ടോപ്പ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ഇന്ന് കാണിച്ച എല്ലാം നല്ല ഭംഗിയുള്ള ടോപ്പാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു എലഗൻ ലുക്ക് തരുന്നൊരു ടോപ്പാണ് കേട്ടോ. അപ്പൊ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ടോപ്പാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.